മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏറ്റവും പുതിയ ക്ലാസിക് ആഭരണ ശേഖരമായ സ്വർണ്ണകൃതി പുറത്തിറക്കി. മലബാർ ഗോൾഡ് കണ്ണൂർ ഷോറൂമിൽ അഞ്ച് ബ്രൈഡ്സ് ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകവും സമകാലിക രൂപകൽപ്പനയും സംയോജിപ്പിച്ചുകൊണ്ട് വിദഗ്ധരായ ഡിസൈനർമാർ അതിമനോഹരമായി കൈകൊണ്ട് തീർത്ത കരകൗശല സ്വർണ്ണാഭരണങ്ങളുടെ വിശിഷ്ട ശേഖരമാണ് സ്വർണ്ണകൃതി. പാരമ്പര്യത്തെ ആധുനികതയുമായി സംയോജിപ്പിച്ചുകൊണ്ട് കാലാതീതമായ ചാരുതയും കരുത്തും പ്രകടിപ്പിച്ച് മുന്നോട്ടു പോകുന്ന സ്ത്രീകൾക്കുള്ള ആദരവ് കൂടിയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വർണ്ണകൃതി ആഭരണ ശ്രേണിയെന്ന് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ വ്യക്തമാക്കി.
ഏറ്റവും പുതിയ ഞങ്ങളുടെ പ്രൊഡക്റ്റാണ് അവതരിപ്പിക്കുന്നത്, സ്വർണ്ണാകൃതി. പൂർണ്ണമായിട്ടും ഹാൻഡ് ക്രാഫ്റ്റഡ് ജ്വല്ലറിയാണ്. പ്രത്യേകിച്ച് വിവാഹ പാർട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാ ബാംഗിൾസിലായിക്കോട്ടെ, നെക്ലസിലായിക്കോട്ടെ, ഒരു പുതിയ ആഭരണത്തിൽ ഗോൾഡിൽ ഒരു വെറൈറ്റി പ്രൊഡക്റ്റ് പൂർണ്ണമായിട്ടും ഹാൻഡ് ക്രാഫ്റ്റഡ് ഡിസൈനിലാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു ലോഞ്ചിങ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കണ്ണൂരിലെ സംബന്ധിച്ച് ഞങ്ങളെന്നും ഞങ്ങളെ കസ്റ്റമേഴ്സിന് പുതുമ കൊടുക്കാൻ, ആഭരണങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ എന്നും ശ്രദ്ധിക്കാറുണ്ട്. അത് ഞങ്ങളെ 14-ഓളം ഹോൾസെയിൽ യൂണിറ്റുകളും 12-ഓളം മാനുഫാക്ചറിങ് യൂണിറ്റുകളും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവിടെ നിന്നൊക്കെ ഉള്ള വെറൈറ്റി ആഭരണങ്ങൾ ഞങ്ങൾ എന്നും ഞങ്ങളുടെ ഷോറൂമിൽ ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കാറുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റായ, ഏറ്റവും പുതുമയുള്ള ഒരു കളക്ഷനാണ് സ്വർണ്ണാകൃതി.
മലബാർ ഗോൾഡ് കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഐഫുന അലി, ശ്രേയ ശൈലേന്ദ്രൻ, കൃഷ്ണപ്രിയ, ആതിര ധനേഷ്, ഋതിക എന്നിവർ ചേർന്നാണ് ക്ലാസിക് ആഭരണശേഖരമായ സ്വർണ്ണകൃതി പുറത്തിറക്കിയത്. ആദ്യ വിൽപ്പന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേരള മർച്ചൻഡൈസ് ഹെഡുമാരായ വിനോദും ഷബീറും ചേർന്ന് നിർവഹിച്ചു. ശൈലേന്ദ്രൻ ആൻഡ് ഫാമിലി ഏറ്റുവാങ്ങി. അബൂബക്കർ സിദ്ദിഖ്, സരിത് തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.